ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തി കാലപ്പഴക്കം മൂലം ദ്രവിച്ച് നിലം പൊത്താറായ മരങ്ങൾ. കുട്ടമ്പുഴ പൂയംകുട്ടി റോഡിൽ ബ്ലാവന മുതൽ പിണവൂർക്കുടി വരെയുള്ള ഭാഗത്ത് റോഡിനോട് ചേർന്ന് പി ഡബ്ല്യു ഡി വക ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങളാണ് ഇതുവഴിയുള്ള യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്. ഇവ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കുട്ടമ്പുഴ ബ്ലാവന കടത്തു മുതൽ മുന്നോട്ടുള്ള റോഡിൽ പി ഡബ്ല്യു ഡി വക ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങളാണ് യാത്രക്കാരുടെ ജീവന് ഭീഷണി ഉയർത്തുന്നത്. വർഷങ്ങളോളം പഴക്കം ചെന്ന ഇവ ദ്രവിച്ച് ഏതു നിമിഷവും നിലംപൊത്താറായ അവസ്ഥയിലാണ്. ചുവട് മുതൽ ചില്ലകൾ വരെ അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വലിയൊരു മരച്ചില്ല റോഡിലേക്ക് വീണിരുന്നു. ഇതുവഴി പോയ ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. മരങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത് പി ഡബ്ല്യു ഡി വക ഭൂമിയിലാണ്. ഇതുകൊണ്ട് തന്നെ മരങ്ങളുടെ ഉടമസ്ഥർ പി ഡബ്ല്യു ഡി തന്നെയാണ്. ഇലവ്, നീറാലി, മഴമരം, ചീനി, മരുത് തുടങ്ങിയ വൃക്ഷങ്ങളാണ് ഇവ. വർഷങ്ങൾക്ക് മുമ്പ് ഇവയിൽ ചില വൃക്ഷങ്ങളുടെ ചില്ലകൾ മുറിച്ചു മാറ്റിയെങ്കിലും ബാക്കിയുള്ളവ അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. ഇതേക്കുറിച്ച് കുട്ടമ്പുഴ പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ ലിസി സൈമൺ ഇങ്ങനെ വ്യക്തമാക്കി.
കുട്ടമ്പുഴ തുടങ്ങി പൂയംകുട്ടി വരെ റോട്ടിൽ നിരവധി മരങ്ങൾ, പച്ചയും ഉണക്കയും ആയ മരങ്ങൾ വെട്ടാനായിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിന്റേതായ യാതൊരു നടപടിയും അവർ സ്വീകരിക്കുന്നില്ല.
രണ്ടായിരത്തി ഇരുപതിലാണ് അവസാനമായി പരാതി നൽകിയത്. തുടർന്ന് ആറു വർഷമാകുമ്പോഴും നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപകടങ്ങൾ ഉണ്ടായാൽ മാത്രമേ നടപടിയുണ്ടാകൂ എന്ന സമീപനമാണ് അധികൃതരുടേത് എന്ന് ഫാദർ ജോസ് ചിരപ്പറമ്പിൽ ആരോപിക്കുന്നു.
അതായത് ഒരു അപകടം നടന്നാൽ മാത്രമേ ഞങ്ങളത് വെട്ടിമാറ്റൂ എന്ന ഒരു ചിന്താഗതി പലപ്പോഴും ആ, വലിയ ഉന്നത ഉദ്യോഗസ്ഥരുടെ അടുത്ത് നിൽക്കുന്ന ഒരു ആ, പ്രവണതയാണ്. ഇത് അപകടം സംഭവിച്ചു എന്നാൽ വന്ന് റെഡിയാക്കുന്നു. പക്ഷേ അപകടം വരുന്നതിന് മുമ്പ് കലയെ കൂട്ടി ആ ഒരു മുന്നറിയിപ്പ് പോലെ മനസ്സിലാക്കി അത് ചെയ്യുക. ഇനിയിപ്പോൾ വേനൽക്കാല മഴകൾ വരുന്നു, കാറ്റും ആ, ശക്തമായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള സമയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ ഒരു ജാഗ്രത ഈ ആ, അധികാരം ആ, ഉൾ- അധികാരത്തിലിരിക്കുന്ന വിഭാഗങ്ങളെല്ലാവരും ശ്രദ്ധ പുലർത്തണം.
പല വിധത്തിലുള്ള ന്യായങ്ങൾ ഉന്നയിച്ചാണ് പി ഡബ്ല്യു ഡി ഈ മരങ്ങൾ മുറിച്ചു മാറ്റാൻ വൈമുഖ്യം കാട്ടുന്നത്. ഇതുമൂലമുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും ഇവർ തന്നെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടതായി വരും. News desk K C V news.